നാല് പീസ് വെച്ചാൽ കാരണം കാന്താരിക്കപ്പ പറഞ്ഞുണ്ട്. അതെ, കാന്താരിക്കപ്പ വന്നു.
അവർക്ക് ചായ വേണം. നിങ്ങൾക്ക് ചായ വേണോ?
കപ്പ വെച്ചു.
ചായ വേണ്ട നിങ്ങൾക്ക്?
ചായ വേണം, ചായ.
ആ, ഞാൻ ചായ കൊടുത്തോളാം അവർക്ക്.
ബീഫ് കൂട്ടി കഴിക്കണ്ടേ? അപ്പൊ ഇതുപോലെ ബീഫും കൊണ്ട് കഴിക്കുക.
ആകമേഘം താ.
അപ്പൊ നമ്മുടെ മോഹനൻ ചേട്ടന്റെ പഴംപൊരി നിന്നുകൊണ്ട് ഭയങ്കര സ്പീഡായി പോയി പാട്ടല്ലേ. എന്നാലും കുഴപ്പമില്ല, അടിപൊളി പാട്ടായത് കേട്ടോ നമ്മുടെ. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി നമ്മുടെ മോഹനൻ ചേട്ടൻ്റെ ഏത്തക്ക അപ്പവും അതുപോലെ തന്നെ ബീഫും കഴിക്കാൻ വേണ്ടി വന്ന കേട്ടോ. ഒരു രക്ഷയില്ല. നമ്മൾ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. നമ്മൾ അകത്തോട്ട് കയറാൻ പോയിട്ട് ഇവിടുത്തെ പഴക്കുലയൊക്കെ തൂക്കിയിട്ടേക്കുന്നത് കണ്ടത് തന്നെ ഞെട്ടിപ്പോവും. ഓ, ഞങ്ങൾ വരുന്ന വഴിക്ക് കയറിയതാണ് നമ്മൾ നമ്മുടെ തൊടുപുഴ യാത്രയുടെ അവസാന വീഡിയോ കേട്ടോ. നമ്മുടെ മോഹനൻ ചേട്ടൻ്റെ ഏത്തക്കാപ്പവും ബീഫും. ഓ, എങ്ങനെ ഉണ്ടെന്ന് കഴിച്ചു നോക്കിയിട്ടൊക്കെ വിശേഷങ്ങൾ പറയാം. ഇതിന് ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. മോഹനൻ ചേട്ടൻ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ഓക്കെ, ആ ബീഫ് വന്നിട്ടുണ്ട്.
ഇന്ന് മൊത്തം ബീഫ് തന്നെ. എല്ലായിടത്തും ഇതേ ഉള്ളൂ ബീഫ്.
ബീഫോട് ബീഫ്. ആ ബോളി വന്നിട്ടുണ്ട്.
ഇത് എത്ര തന്നെ കപ്പ
ബൈ നാല് പീസ് മതി.
ചായ കൊടുത്തോ.
നാല് നാല് മതി.
നാല് മതി.
ഭായി, പിള്ളേർ ചായ വേണം കേട്ടോ.
ആ
ചായ കൊടുത്താ കൊടുത്തല്ലേ?
ചായ
നാല് പീസ് വെച്ചാൽ കാരണം കാന്താരിക്കപ്പ പറഞ്ഞുണ്ട്.
ഇല്ലല്ല, കൊടുത്തില്ല. ചായ അവർക്ക് വേണോ?
അതെ, കാന്താരിക്കപ്പ വന്നു.
അവർക്ക് ചായ വേണം. നിങ്ങൾക്ക് ചായ വേണോ?
കപ്പ വെച്ചു.
ചായ വേണ്ട നിങ്ങൾക്ക്?
ചായ വേണം, ചായ.
ആ, ഞാൻ ചായ കൊടുത്തോളാം അവർക്ക്. ഞാൻ ചായ കൊടുത്തോളാം.
പൈനാപ്പിൾ
ഇത് ഇതിനകത്തൊക്കെ ഒന്ന് കഴിക്കാൻ വേണ്ടിയാ.
ഏ ബീഫ് കൂട്ടി കഴിക്കുക, ബീഫ് കൂട്ടി കഴിക്കണ്ടേ?
എന്നാ ഇത് വെച്ച്
അപ്പൊ ഇതുപോലെ ബീഫും കൊണ്ട് കഴിക്കുക.
ബീഫ്
എൻ്റെ മോനെ.
ഇങ്ങനെ അങ്ങോട്ട്
എങ്ങനെ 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 ഇങ്ങനെ ഇളക്കി ചാറേ മുക്കി.
എടുക്കും.
ഇതൊക്കെ എടുത്ത് ഇത് ആ
അങ്ങനെ എടുക്കാം.
എൻ്റെ മോനെ, എൻ്റെ മോനെ, വിഷയ സാധനം.
സൂപ്പർ.
സൂപ്പറാണോ? ചുമ്മാ അങ്ങ് പറയുവാണോ സൂപ്പറെന്ന്?
അല്ല, നല്ല സൂപ്പറാ.
ആണോ? സൂപ്പറാ.
ആ, നല്ല എരിവുണ്ട്.
ആ, അറിയണം. ഇതിൻ്റെയൊക്കെ വിശ വിധ വിശദമായ വീഡിയോ ഞാൻ ഇതിനു മുമ്പേ ഇവിടെ വന്ന് കഴിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ബോളിയൊക്കെ ഉണ്ടാക്കുന്ന എല്ലാം വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ഇതുവഴി വന്നപ്പോഴത്തേന് പാല ടച്ച് ചെയ്ത് വന്നപ്പോൾ ഇവരെ ഒന്ന് കഴിപ്പിക്കാൻ വേണ്ടി ഞാനിവിടെ കയറ്റിയതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
നിങ്ങൾക്ക് നാലിയായല്ലേ?
ആ, നാല്.
അതെ, നല്ല
ഏ വന്നിട്ടില്ല ആദ്യം.
ചായ വേണോ?
ആ ബീഫും ആ ബീഫും ആ ഏത്തക്കാപ്പൂ ഒക്കെ അങ്ങോട്ട് വെച്ച് ഇളക്കി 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 അവനിങ്ങോട്ട് എടുത്തിട്ട് ഒന്നും പറയണ്ട, അടിപൊളി. ബീഫ് കഴിച്ചു.
എനിക്ക് മതി, എനിക്കങ്ങനെ ഒന്ന് കഴിക്കാനല്ല. പഴംപൊരിയായിട്ട് ഇരിക്കുന്നത് പഴംപൊരിയായിട്ട് നല്ല നല്ല
പാട്ട് പാടിയില്ല, ഇവിടെ വെച്ച് പാട്ട് പാടാം.
വേണ്ട, വെക്കണോ?
ആഷേട്ടൻ്റെ ഒരു പാട്ട് ഞങ്ങൾക്ക് മിസ്സായിട്ടുണ്ട്. ഞങ്ങൾ വണ്ടി വെച്ച് പാടും, ഇതിൻ്റെ ബാക്കിയായിട്ട് വണ്ടി വെച്ച് പാടും.
വേണ്ട, ഇത്
ആ, നമ്മൾ വണ്ടി കയറിയിട്ട് രാജേഷേട്ടൻ പാട്ട് പാടുന്നതായിരിക്കും. റോജൻസ് എന്താണ് പറയാനുള്ളത്? ഇതിനകത്ത് പൊരിക്കുന്ന കാണണം, അതാണ് അന്യ പരിപാടി അവിടെ. എന്നാ ചൂടാന്നറിയോ, വിറയലുള്ള പണിയാ.
ആണോ? അത് ഞാൻ കണ്ട ഞങ്ങളുടെ
വീഡിയോ അന്ന് കണ്ടാണോ? അന്യ ആ വിറയലിട്ട് അങ്ങോട്ട് ആ എണ്ണയെ കടന്നവൻ ചാടുന്ന ചാട്ടം. പോനെ എന്തോ ഒന്നും പറയുന്നില്ലല്ലോ.
ഏത്തക്കാണോ? ഏത്തക്ക
അത് തീരണ്ടേ?
എല്ലാം കഴിക്കണം. കപ്പ മതി.
അന്യ കാന്താരി കേട്ടോ.
ആണോ? ആ,
കാന്താരി കുത്തലാ
ഉം.
ഉണ്ടോ? കുത്തല കാന്താരിയുടെ.
എന്നിട്ട് കുത്തുന്നില്ലല്ലോ, കഴിക്കാൻ അങ്ങോട്ട്.
ഞാൻ എടുത്തായിരുന്നു, നിങ്ങൾ എടുത്തോണ്ടിരിക്കില്ല.
ബീഫ് എടുത്ത് കഴിക്കുക.
എടുക്കാം കേട്ടോ.
ഏ
ഇവർക്കെല്ലാം കിടക്കാപ്പിയും കാപ്പി എടുക്കുമോ? രണ്ട് പിള്ളേരിപ്പുണ്ട്.
നമ്മുടെ ചായ വന്നിട്ടുണ്ട്.
അങ്ങനെ
ചായ സൂപ്പർ ചായ, പഴംപൊരി. ഓഹോ,
ഏ
മത്സരത്തീറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
തകർത്തുകൊണ്ടിരിക്കുന്നു.
അതെ അതെ അതെ. കപ്പ എടുത്തിട്ടുണ്ട്. കപ്പ, കാന്താരി കപ്പ. നമ്മളെ സാധാ കപ്പ വേവിച്ചതെന്ന് പറയുന്നത് ഇവിടെ കാന്താരി കപ്പ എന്ന് പറയുന്ന സാധനം.
നാൽപ്പത് രൂപ കുറച്ച് കൊടുത്തു.
ആഹാ,
ആവശ്യത്തിന് കഴിക്കാനുള്ളൂ, അത് നേരമുള്ളതുണ്ട്.
എനിക്ക് വേണ്ട, നീ
കഴിക്കടാ.
ഉച്ചക്ക് തേച്ചിട്ടില്ല.
വീഡിയോ കഴിക്കാൻ എടുത്താലേ കഴിക്കത്തുള്ളെങ്കിൽ എന്നെ ചെയ്യാൻ പറ്റും.
ഇല്ല.
എന്നെ ചെയ്യുന്നു നല്ല ക്ലീനാ,
ഇവിടെ ഞങ്ങളെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. മോഹനൻ ചേട്ടൻ്റെ മോഹനൻ ചേട്ടൻ്റെ ഏത്തക്കാപ്പവും നമ്മൾ കാന്താരിയും കൂടെ വെച്ചലക്കിയിട്ടുണ്ട്. പ്ലസ് ചായ കൂടി കഴിഞ്ഞു.
സൂപ്പറായി.
ആണോ?
പിന്നെ ആ പഴംപൊരി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു.
പാഴ്സലും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പാഴ്സലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ ചിലപ്പോൾ പിള്ളേർ പിടിച്ചിരിക്കലുണ്ട്, അതുകൊണ്ട് പിള്ളേർക്കുള്ള സാധനം മേടിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോവാം. അപ്പോൾ നമ്മുടെ പാലായിലുള്ള നമ്മുടെ വള്ളിച്ചിറയിലുള്ള നമ്മുടെ മോഹനൻ ചേട്ടൻ്റെ ആ ഒരു പഴംപൊരിയും ബീഫും ഒക്കെ കഴിക്കാൻ വേണ്ടി വീണ്ടും ഞങ്ങൾ എത്തിയ കേട്ടോ. നമ്മൾ പാലായിലെത്തിയപ്പോൾ എന്തായാലും ഇവിടെ വന്നത് കഴിക്കാതെ പോയ മോശമല്ലേ, അത് കാരണം ഞങ്ങൾ വന്നതാ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കിടുക്കാച്ചി പഴംപൊരിയും ബീഫും പിന്നെ കപ്പയും ഒക്കെ കഴിച്ച് ഞങ്ങൾ അടിച്ചു പൊളിച്ച് ഞങ്ങൾ വീണ്ടും ഇവിടുന്ന് സ്ഥലം വിടുക കേട്ടോ.
അല്ലേ?
അപ്പോൾ നമ്മുടെ മോഹനൻ ചേട്ടൻ്റെ നമ്മുടെ പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് ഏ ഒരു പാട്ട് നേരത്തെ പാടാൻ പറ്റാതായി പോയ ആ പാട്ട് ചേട്ടാ പാട് ചേട്ടാ പാട്ട് ചേട്ടാ, വെട്ടം കുറവാണല്ലോ.
ഏത് പാട്ടാ? ഏത് പാട്ട്?
ഫ്ലാഷ് അടിക്കടാ ഫ്ലാഷ് അടിക്കടാ, പുറകോട്ടൊരു ഫ്ലാഷ് അടിച്ചടാ.
പഴംപൊരി പഴംപൊരിയുടെ സന്തോഷത്തിലൊരു
ഏത് പാട്ടാണോ?
നമ്മുടെ രാജേഷ് ചേട്ടൻ്റെ പാട്ട് കേട്ടോ. പാട്ട് പാടിയെന്ന് പറഞ്ഞിട്ട് വിഷമം, വണ്ടി ഇരുന്ന് കരയുമായിരുന്നു, എനിക്ക് പാടാൻ പറ്റില്ല.
കിട്ടുന്നുണ്ടോ?
ആ ഫ്ലാഷ് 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 വന്ന് ആ പാടിക്കോ പാടിക്കോ പാടിക്കോ.
പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കണമായി ഉയരാൻ ഒഴുകാനഴകിലെഴു പൂമാനമേ ഒരു രാഗമേഘം താ. കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ, കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ, വീണയായി മണിവീണയായി വീജിയായി കുളിർവാഹിയായി മനമൊരു ശ്രുതിയിഴയായി പൂമാനമേ ഒരു രാഗമേഘം താ.
അപ്പൊ നമ്മുടെ മോഹനൻ ചേട്ടന്റെ പഴംപൊരി നിന്നുകൊണ്ട് ഭയങ്കര സ്പീഡായി പോയി പാട്ടല്ലേ.
അതെ.
എന്നാലും കുഴപ്പമില്ല, അടിപൊളി പാട്ടായിരുന്നു കേട്ടോ. നമ്മുടെ കുറച്ച് നേരമായി വണ്ടി ഇരുന്ന് കരയുക. നേരത്തെ ഒരു പാട്ട് പാടാന്ന് പറഞ്ഞപ്പോഴത്തേന് നമുക്കന്ന് വേറൊരിടത്ത് ചെന്നപ്പോഴത്തേന് അവിടെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു, കാരണം അവിടെ എല്ലാം അടച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വിഷമം നമ്മുടെ മോഹനൻ ചേട്ടൻ്റെ ബീഫും പൊറോട്ടയൊക്കെ, പക്ഷേ ബീഫും പഴംപൊരിയൊക്കെ കഴിച്ച് ഞങ്ങൾ അങ്ങ് സന്തോഷത്തോടെ യാത്ര തിരിക്കുകയാണ്. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട.
ആ ഹലോ.
ഇതുപോലുള്ള കിടുക്കാച്ചി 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 വീഡിയോകളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും bye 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 bye.
ആ ഓക്കെ ഓക്കെ ഓക്കെ. മറ്റേ അത് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഞാനത് നോക്കിട്ടെ.
ബായ്.